നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദി ഗ്ലോബൽ ന്യൂസിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നോഹയുടെ പെട്ടകം കണ്ടെത്തിയെന്ന വാർത്തയാണ് ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മാധ്യമങ്ങളൊക്കെ വളരെ അധികം ചർച്ച ചെയ്യുന്ന ഒരു വാർത്ത. ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം വേദപുസ്തകത്തിൻ്റെ ഒരു ആധികാരികതയ്ക്ക്, ചരിത്രപരമായിട്ടുള്ള ഒരു ആധികാരികതയ്ക്കുള്ള ആർക്കിയോളജിക്കൽ എവിഡൻസായിട്ട് ഇത് ഭവിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റീസ്, ക്രിസ്ത്യൻ ചാനലുകളൊക്കെ ഈ വാർത്തയെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. തുർക്കിയിൽ അരാരാത്ത് പർവ്വതം സ്ഥിതി ചെയ്യുന്നതിന് വളരെ അടുത്ത് തന്നെ, പ്രത്യേകിച്ച് വേദപുസ്തകത്തിലെ റെഫറൻസ് നോഹയുടെ പെട്ടകം അരാരാത്ത് പർവ്വതത്തിൽ ഉറച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ അരാരാത്ത് പർവ്വതത്തിൻ്റെ അടുത്ത് ഏതാണ്ട് 35 കിലോമീറ്റർ ദൂരെ കുറച്ച് തെക്കോട്ട് മാറി ഒരു പ്രത്യേക സ്ട്രക്ചർ അവർ കണ്ടെത്തിയിരിക്കുകയാണ്. ഒരു ചെറിയ കുന്ന്, അത് ഒരു പ്രത്യേക രൂപം അതിന് കൈവന്നിരിക്കുന്ന ഒരു കാഴ്ച. അതായത് ഒരു ഷിപ്പിൻ്റെ ആകൃതിയിൽ ആ കുന്നിൻ്റെ മേൽത്തടം ഇരിക്കുന്നു. ഇത് ശാസ്ത്രജ്ഞന്മാർക്ക് കൗതുകമുണ്ടാക്കുവാനിടയായി തീർന്നു. അതുകൊണ്ട് ആ ഒരു പെട്ടകം, നോഹയുടെ പെട്ടകം ഉറച്ച ഭാഗമാണത്. അതുകൊണ്ടാണ് അങ്ങനെ ആ മണ്ണ് രൂപപ്പെട്ടതെന്ന് അഭിപ്രായങ്ങളുണ്ടായി. അതിനെക്കുറിച്ച് വളരെ വലിയ എക്സ്റ്റെൻസീവായിട്ടുള്ള പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രലോകം വളരെ കൗതുകത്തോടുകൂടെ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം അത് നോഹയുടെ പെട്ടകമാണെന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവായിത്തീരും. ബൈബിളിൻ്റെ ചരിത്രാധികാരികതയ്ക്ക് അത് വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവായിത്തീരും. 1940കൾ മുതൽ ഇങ്ങനെയുള്ള സ്റ്റോറീസ് നമ്മൾ കേൾക്കാറുണ്ട്. അന്നും ഈ അരാരാത്ത് പർവ്വതത്തിൻ്റെ മുകളിൽ മഞ്ഞുപാളികൾക്കിടയിൽ അങ്ങനെ ഒരു സ്ട്രക്ചർ കണ്ടു എന്നൊക്കെ പറഞ്ഞ് കുറേ വാർത്തകൾ പ്രചരിച്ചിരുന്നു, ചില ചിത്രങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ആ ചിത്രങ്ങളും വാർത്തകളും വാസ്തവമല്ലെന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടു. പക്ഷേ ഇപ്പോൾ കാണുന്ന ഈ ഒരു പർട്ടിക്കുലർ ലൊക്കേഷൻ, ഈ ഒരു ഫോർമേഷൻ, ആ പർവ്വതത്തിലെ മണ്ണുകൾ അങ്ങനെ ഫോം ആയിരിക്കുന്നത് വളരെ കൗതുകകരമായ ഒരു കാര്യമാണ്. കാരണം അതൊരു ഹ്യൂമൻ മെയ്ഡ് ഫോർമേഷൻ അല്ല, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഫോർമേഷനാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്രജ്ഞന്മാർ ഇത് നോഹയുടെ പേടകം തന്നെയാണോ എന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും രസകരമാകുന്ന ചില കണ്ടെത്തലുകൾ, അതായത് ആ സ്ഥലത്തുള്ള സോയിൽ സാമ്പിൾസ്, മണ്ണ് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ പല ഈ കടലിൽ മാത്രം കാണുവാൻ കഴിയുന്ന പല സബ്സ്റ്റൻസും അവിടെ നിന്ന് കണ്ടെത്തുവാൻ ഇടയായി തീർന്നു. മെറൈൻ ഡിപ്പോസിറ്റ്സ്, അതായത് കടലിൽ കാണുവാൻ കഴിയുന്ന ചില ഭാഗങ്ങളുടെ അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് കിട്ടുവാനിടയായി തീർന്നു. അതുപോലെ സീ ഫുഡ്, നമ്മൾ കടലിലുള്ള ജീവികളുടെ ഒക്കെ റെമനൻസ്, അതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ കിട്ടുവാനിടയായി തീർന്നു. അതിൻ്റെ കാർബൺ ഡേറ്റിംഗ് ടെസ്റ്റൊക്കെ നടത്തിയപ്പോൾ 3500 മുതൽ 5000 വർഷം പഴക്കമുള്ള സീ ഫുഡ് റെമനൻസ് ആണ് അവിടെ നിന്ന് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഭാഗം, ഈ അരാരാത്ത് പർവ്വതത്തിൻ്റെ സൈഡിലുള്ള ഈ മല, ഇപ്പോൾ ഈ പെട്ടകത്തിൻ്റെ രൂപത്തിൽ കണ്ട ആ മലയുടെ ഭാഗങ്ങൾ അന്ന് 3500 വർഷങ്ങൾക്കും 5000 വർഷങ്ങൾക്കുമിടയിൽ അന്ന് വെള്ളത്തിൽ മൂടപ്പെട്ട സ്ഥലമായിരുന്നു എന്ന് സപ്പോർട്ട് ചെയ്യുന്ന തെളിവുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇത് വേദപുസ്തകത്തെക്കുറിച്ചുള്ള, വേദപുസ്തകത്തിൽ പറയുന്ന നോഹയുടെ പെട്ടകത്തെക്കുറിച്ചുള്ള ആ ഒരു കഥകൾക്ക് വലിയ ഒരു പിൻബലം നൽകിയിരിക്കുകയാണ്. ശാസ്ത്രലോകം മാത്രമല്ല, അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ ചർച്ചസ്, ക്രിസ്തീയ പ്രസംഗകർ അവർക്കൊക്കെ വളരെയധികം ആവേശം തരുന്ന ഒരു വാർത്തയാണ്. ഇതിനേതാണ്ട് 170 മീറ്ററോളം വലുപ്പമുള്ള ഒരു ഫോർമേഷനാണ് ഇവിടെ കണ്ടെത്തിയിരിക്കുന്നതെന്ന് അറിവാനിടയായിത്തീരുന്നു. 170 മീറ്റർ എന്നൊക്കെ പറയുമ്പോൾ നോഹയുടെ പെട്ടകത്തെക്കുറിച്ച് വേദപുസ്തകം പറയുന്ന 300 ക്യൂബേറ്റ് നീളവും 50 ക്യൂബേറ്റ് വീതിയും എന്നൊക്കെ പറയുന്ന ആ അളവുകളുമായിട്ടൊക്കെ വളരെ അടുത്ത് നിൽക്കുന്ന ഒരു രൂപവും ഒരു അളവുമാണ് ഈ ഫോർമേഷൻ ഉള്ളത്. അതും ഇത് നോഹയുടെ പെട്ടകം തന്നെയാണെന്ന് വിശ്വസിക്കത്തക്കവണ്ണം ആളുകളെ പ്രേരിപ്പിക്കുന്നു. എന്തായാലും കുറേ പഠനങ്ങൾ പിന്നെയും നടക്കുകയാണ്. കൂടുതൽ തെളിവുകൾ കിട്ടുകയാണെങ്കിൽ, ഇത് നോഹയുടെ പെട്ടകമാണെന്നുള്ളതിന് ഉറപ്പിച്ച തീരുമാനങ്ങൾ കിട്ടുകയാണെങ്കിൽ അത് വേദപുസ്തകത്തിൻ്റെ ചരിത്രപരമാകുന്ന ആധികാരികതയെ തെളിയിക്കുന്ന വലിയ ആർക്കിയോളജിക്കൽ എവിഡൻസായി മാറുവാൻ ഇടയായിത്തീരും. നല്ല വാർത്തയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all.